Celebrating fifty years. Majestic Jewellers.
തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ച ജില്ലാ ഫോറൻസിക് ലാബ് ഉദ്ഘാടന ചടങ്ങിൽ തിരൂരിലെ എം എൽ എയെ അവഗണിച്ചതായി മുസ്ലിം ലീഗ്. ഇത് ജനപ്രതിനിധിയോട് കാണിക്കുന്ന അവഗണനയാണെന്നും ഈ ഗവൺമെന്റ് ഏകാധിപത്യ പ്രവണതയിലൂടെ പോകുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിതെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു. തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ച ജില്ലാ ഫോറൻസിക് ലാബ് ഉദ്ഘാടന ചടങ്ങിൽ തിരൂരിലെ എം എൽ എയെ അവഗണിച്ചതായി മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു.
നമ്മളെ തിരൂർ ഡി വൈ എസ് പി ഓഫീസിന്റെ കോമ്പൗണ്ടിൽ ജില്ലാ ഫോറൻസിക് വിഭാഗത്തിന്റെ സയൻസ് ലാബിന്റെ ഉദ്ഘാടനം ഇന്നലെ മുഖ്യമന്ത്രി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ഭരണചരിത്രത്തിലെ ഏറ്റവും മോശമായ ഒരു ഏർപ്പാടാണിതെന്ന് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ്. സാധാരണഗതിയിൽ ഇവിടെയും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും ഒരു ജനപ്രതിനിധി ഇവിടെയുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാവട്ടെ, മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയാവട്ടെ, ആദ്യമായി ആ പരിപാടിയുടെ എല്ലാ കാര്യത്തിലും ഉണ്ടാവേണ്ടത് സ്ഥലം എം എൽ എ ആണ്. അത് ആര് ഭരിക്കുമ്പോഴും അങ്ങനെയാണുള്ളത്. ഇത്രയും കാലം എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അതിന്റെ ഒരു ആ രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നത്.
ഒരു ജനപ്രതിനിധിയോട് കാണിക്കുന്ന അവഗണനയാണിതെന്നും ഈ ഗവൺമെന്റ് ഏകാധിപത്യ പ്രവണതയിലൂടെ പോകുന്നു എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണിതെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.
ഇന്നലെ വളരെ മോശമായി എം എൽ എയോട് കാര്യങ്ങൾ ഡി വൈ എസ് പി പരിപാടിയിൽ സംബന്ധിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഓൺലൈനിലെ പരിപാടിയിൽ അദ്ദേഹം സംബന്ധിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞു. ഉടനെ ആ പരിപാടി നന്ദി പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇങ്ങനെ ഒരു അവഹേളനം ഒരു ജനപ്രതിനിധിയോട് കാണിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലുണ്ടെന്നാണ് പറയുന്നത്. ഈ ഗവൺമെൻറ് വളരെ ഏകാധിപത്യ പ്രവണതയിലൂടെ പോകുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ്.